ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്ന് നമ്മളിന്ന് വീഡിയോയിൽ എല്ലാവരിലേക്കും എത്തിക്കാൻ പോണ ഒരു സന്ദേശം എന്ന് പറയുന്നത്, ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത യാത്രക്കാർക്ക്, അതായത് ചാലക്കുടി നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് ജനങ്ങൾക്ക്, അവിടെ ഒരുപാട് ജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ് ഈ പ്രൈവറ്റ് സ്റ്റാൻഡ്. അപ്പോൾ അവർക്ക് ഒട്ടനവധി അമ്മമാർക്കും ഒരുപാട് അനിയത്തി കുട്ടികൾക്കും അറിയാത്ത ഒരു സന്ദേശത്തെക്കുറിച്ചാണ്. അതായത് ഒരുവിധ ആൾക്കാർക്ക് അറിയില്ല എന്നാണ് എന്നോട് പല ആൾക്കാരും അവിടെ പറഞ്ഞത്. അപ്പോൾ ചാലക്കുടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വരുന്ന ഈ രണ്ടായിരത്തി പതിനെട്ട് ഉദ്ഘാടനം കഴിച്ച ഈ ടോയ്ലറ്റിനെ കുറിച്ചൊന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽസായിട്ട് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ എടുത്തത്. നമ്മുടെ നല്ല വൃത്തിയിലും വെടിപ്പിലും ക്ലീനായിട്ട് കൊണ്ട് ഇത്ര നാളുകളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ടോയ്ലറ്റാണ് നമ്മുടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുള്ള ഈ ടോയ്ലറ്റ്. അപ്പോൾ ഇതേവരെ യാതൊരുവിധ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളും ഇതേവരെ അവിടെ ഉണ്ടായിട്ടില്ല, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. അതുപോലെ മറ്റു ആൾക്കാരുടെ അടുത്ത് ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല വൃത്തിയിൽ ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് അമ്മമാരും അനിയത്തി കുട്ടികളും വന്നിട്ട് അവിടെ ബാത്റൂമിൽ പോവാ പോകേണ്ട ചില സാഹചര്യ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അനുഭവിക്കുന്നത് പല ആൾക്കാരുകളും പല ബസ്സിൻ്റെ ഓണേഴ്സും മറ്റുള്ള യാത്രക്കാരുകളും എന്നോട് അവതരിപ്പിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ പകർത്തുന്നത്. നല്ല വൃത്തിയിൽ ബാത്റൂമിനോട് ചേർന്ന് നല്ല പച്ചക്കറി തോട്ടവും ചെടി ചെടി ചെടിത്തോട്ടവും അതേപോലെ നല്ല നല്ല ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്ന ഈ ടോയ്ലറ്റിനെ കുറിച്ച് എല്ലാവരും അറിയിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചാലക്കുടി സ്റ്റാൻഡിൽ വന്ന് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന യാത്രക്കാർക്ക് വേണ്ടിയാണ് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതങ്ങനെയെങ്കിലും നമ്മുടെ വീഡിയോയിൽ കണ്ട് എല്ലാവരും ബാത്റൂം ഇന്ന ചാലക്കുടി പ്രൈവറ്റ് സ്റ്റാൻഡിനുള്ളിൽ നല്ല ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്ന നല്ലൊരു ബാത്റൂം ഉണ്ടെന്ന് എല്ലാവരും അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതേപോലെ തന്നെ നല്ല നല്ല ഗാർഡനും നല്ല നല്ല പച്ചക്കറി തോട്ടങ്ങളൊക്കെ വെച്ച് സെറ്റ് അതിൻ്റെ ഫ്രണ്ടിൽ കൃഷിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ബാത്റൂം നല്ല ക്ലീനായിട്ട് കൊണ്ട് നടക്കുന്ന വിവരവും അതേപോലെ തന്നെ അത് ഉപയോഗിക്കാനും അത് അതിനായിട്ട് അതിൻ്റേതായ ബാത്റൂമിൽ ടോയ്ലറ്റ് പോകേണ്ടതായ പല സാഹചര്യങ്ങൾ വരുമ്പോൾ ചാലക്കുടി സ്റ്റാൻഡിൽ എവിടെയാണ് എന്താണ് എന്ന് അറിയിക്കാനും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഇരിഞ്ഞാലക്കുട ട്രാക്കിനോട് ചേർന്ന് നേരെ ഓപ്പോസിറ്റാണ്, നേരെ പുറകിൽ ബസ് ട്രാക്ക് നേരെ പുറ ബസ് നേരെ പുറകിലേക്ക് ഇറക്കിയിരുന്ന ട്രാക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിഞ്ഞാലക്കുട ട്രാക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും ഈ ടോയ്ലറ്റ്. അപ്പോൾ ഈ ടോയ്ലറ്റിൽ നമ്മളവിടെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് പല സാഹചര്യത്തിലും പണ്ടുണ്ടായിട്ടുണ്ട് ബാത്റൂം ഇല്ലാത്ത സമയത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ട് ജനങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടി തന്നെയാണ്, യാത്രക്കാർക്ക് അത് മനസ്സിലാവാൻ വേണ്ടി തന്നെ നമ്മൾ ഈ വീഡിയോ വ്യക്തതയോടുകൂടി പറയുന്നത്. ഇത് ഇരിഞ്ഞാലക്കുട ട്രാക്കാണ്. ഇരിഞ്ഞാലക്കുട ട്രാക്കിനോട് ചേർന്ന് നേരെ പുറകിൽ ഇറക്കിയിരുന്ന ട്രാക്കിൻ്റെ നേരെ കാണുന്ന പുറകിലാണ് ഈ.